ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുന്നേ ഈ ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അർജൻറ്റ് സെയിലെന്നും പറഞ്ഞിട്ട്. അതിനൊരു റെസ്പോൺസും വരാതായപ്പോൾ നമ്മളാ കൂപ്പൺ പരിപാടി ഒന്ന് ചെയ്യാമെന്ന് കരുതി. ഈ നറുക്കെടുപ്പിൻ്റെ ഒരു ആയിരം രൂപ വെച്ചിട്ട് ഒരു പതിനായിരം ടിക്കറ്റ് അടിച്ച് കൂപ്പണിൻ്റെത് ചെയ്യാമെന്ന് കരുതിയതായിരുന്നു. ശരിക്ക് സത്യസന്ധമായി ചെയ്യാമെന്ന് കരുതി. അപ്പോഴേക്കും പാണ്ടിക്കാട് പാണ്ടി എല്ലാം തകർത്ത് കളഞ്ഞു. പാണ്ടിക്കാട് പാണ്ടി കാരണപ്പോൾ നമ്മൾ സത്യസന്ധമായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാൽ അതും ജനങ്ങൾക്ക് വിശ്വാസമില്ലാതെയായി. കാരണം ജനങ്ങളെ പറഞ്ഞിട്ട് കാര്യമല്ല, ജനങ്ങളെ മൊത്തത്തിൽ ഒരു ഊമ്പിക്കൽ പരിപാടിയാണല്ലോ നടത്തിയത്. അപ്പോൾ ഈ പാണ്ടിക്കാട് പാണ്ടി കാരണം ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാക്കി കൊടുത്തു. ഇപ്പോൾ സ്ഥലക്കച്ചവടം ചെയ്യുന്നവർക്ക് നല്ലൊരു അടിയായിപ്പോയത്. സത്യസന്ധമായിട്ട് നറുക്കെടുപ്പ് നടത്തുന്നവർക്കൊക്കെ ഒരടിയായിപ്പോയി. എന്തായാലും പാണ്ടിക്കാട് പാണ്ടി നല്ലൊരു പണി തന്നിട്ടാണ് പോയത്. നാട് വിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എവിടെ നാട് വിടുന്നത്? പാണ്ടിക്കാട് പണി പാണ്ടിക്കാട് പാണ്ടി എല്ലാവർക്കും ശരിക്കിട്ട് പണി തന്നിട്ട് ഓൻ ഓൻ്റെ തടിയണ്ട് ഊരി. ഓന് വേണ്ടതൊക്കെ കിട്ടും ചെയ്തു. വേറുള്ളവരൊക്കെ അങ്ങോട്ട് കള്ളന്മാരാക്കി. അപ്പോൾ ഇതൊന്നും ഇനിയിപ്പോൾ നല്ല നേരെ നിലക്ക് നമ്മൾ നറുക്കെടുപ്പും കൂപ്പണൊന്നും നടത്തിയിട്ടും കാര്യമില്ല. കൂപ്പൺ ആളുകൾ വാങ്ങാതെ ആയില്ലേ. വിശ്വാസം നഷ്ടപ്പെട്ടു, ജനങ്ങൾക്കൊക്കെ വിശ്വാസം നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാം, എന്താ വെച്ചാൽ നമ്മൾ വിറ്റാ പോകാത്ത സ്ഥലങ്ങൾക്കൊക്കെ ഒരു പോംവഴിയായിരുന്നു ഈ നറുക്കെടുപ്പിലൂടെ ഒരായിരം രൂപ കൂപ്പൺ അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പതോ അഞ്ഞൂറൊക്കെ ആയിട്ട് കൂപ്പൺ പരിപാടി കൂടി ജനങ്ങൾക്കതൊരു ഒരു ട്രെൻഡായി മാറിയിരുന്നു. സംഗതി കിട്ടണവർക്കും കാര്യമായിരുന്നു, സത്യസന്ധമായിട്ട് ചെയ്യുകയാണെങ്കിൽ. അല്ല തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടൊന്നും ഇതിൽ കാര്യമല്ല. നമ്മളിപ്പോൾ എന്തായാലും വിൽക്കാത്ത സ്ഥലം ആ വിൽപ്പനക്കുള്ള വില അനുസരിച്ച് കൂപ്പണിട്ട് അത് ജനങ്ങളിലേക്ക് ആർക്കെങ്കിലും ആയിരം ഉറുപ്പ്യ മുടക്കണവർക്ക് കിട്ടിയാൽ അതൊരു ഉപകാരമായി മാറിയിരുന്നു. ഇപ്പം എന്തായാലും പാണ്ടിക്കാട് പാണ്ടി മൊത്തത്തിലെല്ലാം കൊളാക്കി. പാണ്ടിക്കാട് പാണ്ടി മൊത്തത്തിലൊക്കെ കൊളാക്കി. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ അതിനൊക്കെ പോം വഴി എന്നുള്ളത്. ഇനി ഈ സ്ഥലം വാങ്ങാൻ ആൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാൻ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കാം. കാരണം കുടുങ്ങിയ പാവങ്ങളാണല്ലോ ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇടല്ലേ സ്ഥലത്തിന്. അപ്പോൾ ആർക്കെങ്കിലും ക്യാഷ് മുടക്കി സ്ഥലം എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടോ. ഓക്കെ.